ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇറച്ചിച്ചോറിന്റെ recipe യുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഈ ഇറച്ചിച്ചോറിന്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റ് ഒരു കച്ചമ്പറ് ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ മറക്കരുതേ. നമുക്ക് ഇറച്ചിച്ചോറ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 1 കിലോ ബസ്മതി റൈസ് ആണ് എടുത്തിരിക്കുന്നത്. അരമണിക്കൂർ നേരം നമുക്ക് ഈ അരിയിലേക്ക് വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടി വെക്കാം. നമ്മുടെ അരി മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മളിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. ഇനി ഇതിലേക്കായിട്ട് ഞാൻ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ബീഫൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫാണിത്. ഇനി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3 വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 4 വലിയ സവോള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു 10-12 നല്ല എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഒന്ന് ചതച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചാണ് എടുക്കേണ്ടത്. അതുപോലെ സവോള നമ്മൾ ചെറുതായിട്ട് കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞാണ് എടുക്കുന്നത്. ഇപ്പൊ നമ്മളുടെ സവോളയൊക്കെ നമ്മൾ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നമ്മളിവിടെ നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കായിട്ട് കുറച്ച് തക്കാളിയും കുറച്ച് ക്യാപ്സിക്കവും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ അരമണിക്കൂറിന് ശേഷം നമ്മളുടെ അരിയൊക്കെ നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇറച്ചിച്ചോറ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാൻ കുക്കറിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിലേക്ക് ഒരു തവി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 തവി സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. അതുപോലെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിന് പച്ചമണം മാറുന്ന വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ കുറച്ച് ഗ്രാമ്പൂവും പട്ടയും ഏലക്കയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 6-7 ഗ്രാമ്പൂ, അതുപോലെ ഒരു 2 വലിയ കഷ്ണം പട്ട, ഒരു 6 ഏലക്കായ ഇത്രയും ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയുടെയും പച്ചമുളകിന്റെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്തിട്ട് അതൊന്ന് വഴണ്ട് വരുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ സവോളയുടെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ അര ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഓയിലാണെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. അത് നന്നായിട്ട് ഞാൻ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ ഒരു തക്കോലം, 4 ഗ്രാമ്പു, 7 ഏലക്കായ, 2 കഷ്ണം പട്ട, അതുപോലെ തന്നെ 2 സ്പൂണ് പെരിഞ്ചീരകം കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചു വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും ഒരു 3 തക്കാളിയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു വലിയ ക്യാപ്സിക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്.
നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അത് ഓപ്ഷണലാണ്. പിന്നെ ഞാൻ ഇവിടെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 2 ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. നമ്മളിതിൽ ഇനിയും കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ടിട്ട് അത് പോരായിരുന്നു, അതുകൊണ്ട് ഞാനൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ആ പൊടിയുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറി കിട്ടണം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇറച്ചിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇറച്ചിയിലൊക്കെ ആ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. ഞാൻ ഈ സമയം വരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ നന്നായിട്ട് നമ്മുടെ ഇറച്ചിയൊക്കെ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുത്ത് എല്ലാ മസാലയും എല്ലാ സൈഡിലും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് ഞാനിത് വേവിക്കാൻ വെക്കുന്നുണ്ട്. നമ്മൾ ഇറച്ചി വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇറച്ചിയിൽ ഒട്ടും വെള്ളം കാണത്തില്ല. അതുകൊണ്ടിട്ടാണ് നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് ഇറച്ചി വേകാൻ വേണ്ടി വെക്കുന്നത്. ഓരോ കുക്കറിനും ഓരോ കണക്കാണ് ഇറച്ചി വേവാൻ. നമ്മുടെ ഈ കുക്കറിൽ ഒരു 4 വിസിലടിപ്പിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇറച്ചിയൊക്കെ വെന്ത് കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാൻ പച്ച ബേ ലീഫ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പുതിനയിലയും മല്ലിയിലയും ഉണ്ട്, അത് ചേർത്താൽ നല്ലതാണ്. ഞാനിവിടെ പുതിനയിലയും മല്ലിയിലയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പം നമ്മളുടെ ഇറച്ചി ഒരു 4 വിസിലൊക്കെ അടിച്ചതിന് ശേഷം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇറച്ചി ഊറ്റി വേറൊരു പാത്രത്തിൽ വെക്കുന്നുണ്ട്. ഇനി നമ്മളിത് ഊറ്റി വെച്ചതിന് ശേഷം നമ്മൾ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന ഭാഗത്തിനാണ് നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ കുക്കറിൽ കുറച്ച് വെള്ളം ഒക്കെ ഉണ്ട്, അതുകൊണ്ടിട്ട് തന്നെ അതും കൂടെ കണക്ക് കൂട്ടിയിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഒരുപാട് വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോറ് വെന്ത് കുഴഞ്ഞു പോകും. ഞാൻ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന പാകത്തിനാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഊറ്റിയെടുത്ത് വെച്ചിരിക്കുന്ന ഇറച്ചി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന ഇറച്ചിയൊക്കെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ മല്ലിയിലയും പുതിനയിലയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾ ഉറപ്പായിട്ടും മല്ലിയിലയും പുതിനയിലൊക്കെ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ ഈ ഇറച്ചിച്ചോറ് വെക്കുമ്പോൾ മല്ലിയിലേയും പുതിനയിലയുടെയും ചുവയൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കാത്തത്. ഇപ്പം നമ്മുടെ ഒരു വിസിലൊക്കെ അടിച്ച് അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അരിയൊക്കെ പാകത്തിന് നന്നായിട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടെ നമ്മളിതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചോറൊക്കെ പാകത്തിന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ഇറച്ചിച്ചോറാണിത്. നമ്മുടെ ഇടയ്ക്കിൽ കുറച്ച് ഇറച്ചിയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ചോറാണിത്. എല്ലാവർക്കും, കുട്ടികൾക്ക്, മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടമാവും. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് പച്ചമുളക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളൊരു 5 മിനിറ്റ് കൂടെ ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുക്കറൊക്കെ തുറന്നു നോക്കാം. ഇതൊന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മളിവിടെ കുറച്ച് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സവോള നമുക്ക് നന്നായിട്ട് മൂപ്പിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ സവോള മൂപ്പിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മളുടെ ഇറച്ചിച്ചോറിനുണ്ടാവുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ഒരു 1.5 സവോളയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ഈ ഇറച്ചിച്ചോറൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ഇപ്പൊ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ട് ഈ പാകത്തിന് വേണം മൂപ്പിച്ചെടുക്കാൻ വേണ്ടി. നമ്മൾ ബാക്കിയുള്ള സവോള അങ്ങോട്ട് ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളുടെ സവോളയൊക്കെ നമ്മൾ മൂപ്പിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഉരുളിയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച് ഇറച്ചിച്ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൽ മല്ലിയിലയും പുതിനയിലയും ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മളിവിടെ കുറച്ച് പച്ച ബേ ലീഫ് മാത്രം ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബാക്കിയും കൂടെ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയൊക്കെ ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറ് ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുഴഞ്ഞങ്ങ് പോവും. ഈ ചോറ് ഇവിടെ പാകത്തിനാണ് വെന്ത് വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മളുടെ ഇറച്ചിച്ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളിവിടെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കച്ചമ്പറും കൂടെ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ്. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് അരിഞ്ഞതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയ കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പാണ്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ സവോളയിലെ ആ ചാറും എല്ലാം പുറത്തേക്ക് ഇറങ്ങി വരണം. സവോളയുടെയും തക്കാളിയുടെയും ഒക്കെ ആ ഉള്ളിലെ ചാറ് പുറത്തേക്ക് ഇറങ്ങി വരണം. അതുപോലെ നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള കച്ചമ്പറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.